Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ചില മാനേജീരിയൽ അപ്ഡേറ്റ്സിൽ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. നമുക്ക് ബയൺ മ്യൂണിക്കിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ബയൺ മ്യൂണിക്ക് സത്യം പറഞ്ഞാൽ പെട്ടിരിക്കുന്നൊരു ഒരു സാഹചര്യമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എബേള് ഒക്കെ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു വാതിലടച്ചു കഴിഞ്ഞാൽ മറ്റൊരു വാതിൽ തുറക്കും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം ലേറ്റസ്റ്റായിട്ട് നമ്മൾ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ Lopetegui യെ അവർ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഹൂലിയൻ Lopetegui, സ്പാനിഷ് കോച്ച്, അൻപത്തിയേഴുകാരൻ, ഫ്രീ ആയിട്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ. പക്ഷേ അദ്ദേഹം ഓൾറെഡി വെസ്റ്റ് ഹാമിൻ്റെ മാനേജറാകാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഡേവിഡ് മോയ്സിനെ വെസ്റ്റ് ഹാം പറഞ്ഞേക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഡേവിഡ് മോയ്സ് വെസ്റ്റ് ഹാമിൻ്റെ മാനേജറായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ഷിപ്പ് അവിടെ സ്റ്റഡി ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. യൂറോപ്പ കോൺഫറൻസ് ലീഗ് കിരീടമൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലീഗിലെ ഫോം അത്ര നല്ലതല്ലാതെ മാത്രമല്ല, ഇപ്പോൾ ആ റീസെൻ്റായിട്ട് ഇപ്പോൾ ഇന്നലെ ചെൽസിക്കെതിരെ അഞ്ച് പൂജ്യം എന്നുള്ള സ്കോറിന് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയിലുള്ള പ്രശ്നങ്ങളും വെസ്റ്റ് ഹാമിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി അട്രാക്റ്റീവ് ബ്രാൻഡ് ഫുട്ബോൾ കളിക്കണം എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് അവർ മോയ്സിൽ നിന്നും മാറി ചിന്തിക്കുകയാണ്, Lopetegui യെ കൊണ്ടുവരികയാണ്. അത് ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലാണ് ബയൺ മ്യൂണിക്ക് ഈ Lopetegui യെ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളിക്കാരനും ബയൺ മ്യൂണിക്കിലേക്ക് പോകില്ല. അപ്പോൾ ബയണിനെ സംബന്ധിച്ചിടത്തോളം ഇനി ആര് എന്നുള്ളതാണ്. അതായത് അവരുടെ ഫസ്റ്റ് ഓപ്ഷനായിട്ട് അവർ കണക്കാക്കിയിട്ടുണ്ടായിരുന്നത് ഷാവി അലോൺസോയാണ്. ഷാവി അലോൺസോ ആണെങ്കിൽ അവിടെ ചരിത്രം സൃഷ്ടിച്ചിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ബയർ ലെവർക്യൂസനിൽ. ചങ്ങായി അവിടെ തന്നെ തുടരാനുള്ള തീരുമാനം നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. അത് പബ്ലിക്കായിട്ട് അറിയിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഒരു ഓപ്ഷനായിട്ട് ബയൺ മ്യൂണിക്ക് സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത് ഹൂലിയൻ നൈഗൽസ്മാൻ ആണ്. പക്ഷേ നൈഗൽസ്മാനും എന്ത് ചെയ്തെന്ന് വെച്ചാൽ ജർമ്മനിയിൽ തന്നെ ജർമ്മനിയുടെ നാഷണൽ ടീമിൻ്റെ മാനേജറായിട്ട് തുടരാനുള്ള ഒരു തീരുമാനം എടുക്കുന്നു. അപ്പോൾ ആ ഓപ്ഷനും ബയണിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതാകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. പിന്നെ അവർ ഈ റാൽഫ് റാഗ്നിക് എന്ന് പറയുന്ന കോച്ചിൻ്റെ അടുത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അത് വളരെ സർപ്രൈസ് ആയിട്ടുള്ളൊരു മൂവാണ് ബയണിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ള ഒരു മൂവ് അവർ നടത്തുന്ന സാഹചര്യം കണ്ടപ്പോൾ തന്നെ പല ആളുകളും തോമസ് ടുക്കലിനെ അവിടെ പിടിച്ചു നിർത്താനുള്ള പെറ്റീഷനും കാര്യങ്ങളൊക്കെ നടത്തിയതിനെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഈ തോമസ് ടുക്കേലും ബയൺ മ്യൂണിക്കും ഏകദേശം ഒരു അടഞ്ഞ അധ്യായമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ബാഴ്സലോണയും ഷാവി ഹെർണാണ്ടസും ഇതേപോലെ ഒരു അടഞ്ഞ അധ്യായ അധ്യായം ഉണ്ടായിരുന്നത് പിന്നീട് അവർ പുതുക്കുകയും അവർ പറഞ്ഞു തീർക്കുകയും ഷാവി അവിടെ തുടരാനുള്ളൊരു തീരുമാനമെടുത്തു. പക്ഷെ അതേപോലെ ആവില്ല ഈ തോമസ് ടുക്കലിൻ്റെ കാര്യം. പ്രത്യേകിച്ച് ഉലി ഹൂനസൊക്കെ തോമസ് ടുക്കലിൻ്റെ യങ്ങർ പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ രീതി ശരിയല്ല എന്നുള്ള രീതിയിലുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ റയൽ മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തിന് മുമ്പായിട്ട് സംസാരിച്ചതൊന്നും അതൊക്കെ ഒരു ശരിയായിട്ടുള്ള സമയത്ത് സംസാരിക്കാൻ പറ്റിയ പബ്ലിക്കായിട്ട് പറയേണ്ട തരത്തിലുള്ളൊരു കാര്യമാണോ എന്നുള്ളതാണ് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് ടുക്കേലിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് നമുക്കറിയാം. അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഇരിക്കുമ്പോൾ ശരിയാണ്, എബേളാണെങ്കിലും ഫ്രണ്ട് ആണെങ്കിലും തോമസ് ടുക്കേലിനെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. തോമസ് ടുക്കേൽ അവിടെ തുടരുന്നത് കാണാൻ ആഗ്രഹമുള്ള ആളുകളാണ്. പക്ഷേ ബയേൺ മ്യൂണിക്കിൻ്റെ ഒരു മേജർ സെറ്റ് ഓഫ് ആരാധകർക്ക് തോമസ് ടുക്കേൽ അവിടെ തുടരുന്നത് കാണാൻ ആഗ്രഹമൊന്നുമില്ല എന്ന് നമുക്കറിയുന്നതാണ്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഒരു പക്ഷേ അടിച്ചു കഴിഞ്ഞാൽ ശരിയാണ്, വലിയൊരു ടാസ്ക്കാണ് അവരുടെ മുമ്പിൽ ബെർണബേയിലുള്ളത്. ആ ബെർണബേയിലുള്ള കടമ്പ കടന്നാൽ മാത്രമേ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അത് വലിയൊരു ടാസ്ക്കാണ് നമുക്കറിയുന്നതാണ്. ഒരു പക്ഷേ ഇനി അവർ ചാമ്പ്യൻസ് ലീഗ് അടിച്ചു കഴിഞ്ഞാൽ പോലും തോമസ് ടുക്കേൽ അവിടെ തുടരാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ആര് എന്നുള്ളതാണ്. ഇതിനിടയിലാണ് ഈ റാഗ്നിക്കും ബയേൺ മ്യൂണിക്കിൻ്റെ ആ ഒരു ഓഫർ നിരസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോഴാണ് എബേൾ പറഞ്ഞത് അതൊരു സർപ്രൈസ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു, നമ്മൾ റാഗ്നിക്കിനൊരു ഓപ്ഷനായിട്ട് കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ വാതിലടച്ചു. അതായത് പുള്ളിക്കാരൻ ഓസ്ട്രിയയുടെ കോച്ചായിട്ടാണ് നിലനിൽക്കുന്നത്. അവിടെ തന്നെ തുടരാനുള്ളൊരു തീരുമാനമാണ് അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി മറ്റ് റിയലിസ്റ്റിക് അല്ലാത്ത പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത് സിദാൻ്റെ പേരൊക്കെയാണ്. അപ്പോൾ സിദാനോട് തന്നെ ഈ അടുത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് റയൽ മാഡ്രിഡ് ബയേൺ മ്യൂണിക്ക് മത്സരത്തിൽ ആര് ജയിക്കണം എന്നുള്ളൊരു ഒരാഗ്രഹം അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും റയൽ മാഡ്രിഡിൻ്റെ പേരാണ് പറഞ്ഞത്. ശരിയാണ്, ടഫ് മത്സരമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അതോടൊപ്പം തന്നെ ബയേൺ മ്യൂണിക്കിൻ്റെ മാനേജറായിട്ട് വരുമോ എന്നുള്ളൊരു ചോദ്യത്തിന് അദ്ദേഹം ഇല്ല എന്നുള്ളൊരു ഉത്തരവാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിദാനൊരു ഓപ്ഷനായിട്ട് നിലവിൽ ആരും കണക്കാക്കുന്നില്ല, റൂമർ മാത്രമാണ് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഡിസേർബിയുടെ അടുത്തേക്ക് തിരിയുമോ, ബ്രൈറ്റൻ്റെ കോച്ചായിട്ട് ഡിസേർബിയുടെ അടുത്തേക്ക്, അതോ ഇനി വേറെ വല്ല ഓപ്ഷനും ഇപ്പോൾ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ മാനേജറായിട്ടുള്ള സെബ് ഹൂനസിൻ്റെ ദിശയിലേക്ക് തിരിയുമോ എന്നുള്ളത് നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ പേരൊന്നും കേട്ടിട്ടില്ല. പിന്നെ ബെൻഫീക്കയുടെ മാനേജറായിട്ടുള്ള ഷ്മിറ്റിൻ്റെ പേര് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷ്മിറ്റ് തന്നെ ബെൻഫീക്കയിൽ തുടരാനാണ് ആഗ്രഹം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അങ്ങനെ ബയണിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, നൈഗൽസ്മാനെ സാക്ക് ചെയ്തിട്ട് തോമസ് ടുക്കലിനെ കൊണ്ടുവരുന്നു. ആ ഒരു എക്സ്പെരിമെൻറ്റ് ഫെയിലാകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. അങ്ങനെ പിന്നെ തിരിച്ച് നൈഗൽസ്മാനിലേക്ക് തന്നെ പോകാമെന്നുള്ള ഒരു ഒരു ചിന്ത വരുന്നു. പക്ഷേ നൈഗൽസ്മാൻ അത് സ്വീകരിക്കുന്നില്ല. തോമസ് ടുക്കേലാണെങ്കിൽ അവിടെ നിന്ന് പോകാനുള്ള സിറ്റുവേഷനിൽ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ആര് അങ്ങോട്ടേക്ക് പോകുന്നത്? റുബൻ അമോറിമിൻ്റെ പേരൊക്കെ ചില ആളുകൾ പറഞ്ഞായിരുന്നു. പക്ഷേ റുബൻ അമോറിം വെസ്റ്റ് ഹാമിൻ്റെ ഒരു ടാർഗറ്റായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, ലിവർപൂളിൻ്റെ ഒരു ടാർഗറ്റ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ ആണെങ്കിൽ ആർനെ സ്ലോട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ദിശയിലാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റുബൻ അമോറിം ആണെങ്കിൽ ഇപ്പോൾ ആ സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ടൈറ്റിൽ നേടിക്കൊടുത്തിട്ടിരിക്കുകയാണ്. അതായത് അവരുടെ കഴിഞ്ഞ നാല് വർഷത്തിലെ രണ്ടാമത്തെ ടൈറ്റിൽ. ഈ റുബൻ അമോറിമിൻ്റെ ഫസ്റ്റ് ഫുൾ സീസൺ സ്പോർട്ടിങ്ങിൽ എന്ന് പറഞ്ഞാൽ ചരിത്രമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. കാരണം ഡൊമസ്റ്റിക് ഡബിൾ അവർ നേടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവർ ആ ഒരു ടൈറ്റിൽ നേടിയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തോട് അല്ലെങ്കിൽ സ്പോർട്ടിങ്ങിനോട് ബാക്കിയുള്ള ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇത് റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അതാണിപ്പോൾ ഈ സീസണിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഈ പിന്നെ റുബൻ അമോറിം തൻ്റെ ഫസ്റ്റ് ഫുൾ സീസണിൽ സ്പോർട്ടിങ്ങിന് പോർച്ചുഗീസ് ആ ഒരു ടൈറ്റിൽ നേടിക്കൊടുത്തുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപത് വർഷത്തിലെ ആദ്യത്തെ ടൈറ്റിലായിരുന്നു സ്പോർട്ടിങ് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ടൈറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ആ ഒരു ചരിത്ര നേട്ടം അദ്ദേഹം കരസ്ഥമാക്കിയുള്ള സാഹചര്യത്തിൽ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, ഇനി ഇത് റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ചോദിച്ചപ്പോൾ ഇവിടെ ഒരു കോൺട്രാക്ട് എനിക്കുണ്ട്, മൂന്നാമത്തെ ടൈറ്റിൽ ഒരുമിച്ച് നേടാനുള്ള ഒരു പരിപാടിയിലേക്കാണ് ശ്രദ്ധ തിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റിൽ റിലീസ് ക്ലോസ് ഉണ്ട്, അത് വലിയ തുകയാണെന്നുള്ളതാണ് കേൾക്കുന്നത്. അപ്പോൾ ആ ഒരു തുക കൊടുത്തുകൊണ്ട് ഏതെങ്കിലും ക്ലബ്ബ് അദ്ദേഹത്തെ കൊണ്ടുപോകുമോ എന്നുള്ളത് കാത്തിരുന്നതാണ്. എന്തായാലും സമ്മറിൽ അദ്ദേഹത്തിൻ്റെ സ്പെ പിന്നെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട് വീണ്ടും സ്പെക്കുലേഷൻസും കാര്യങ്ങളും കേൾക്കേണ്ടി വരും. പക്ഷേ നിലവിൽ അദ്ദേഹം ഈ ടൈറ്റിൽ അടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് സ്പോർട്ടിങ്ങിൽ തന്നെ തുടരാനുള്ള പരിപാടി ആണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബയേണിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയൊരു സങ്കീർണമായിട്ടുള്ള പ്രശ്നത്തിലാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം അവിടെ ഒരു ചെറിയ തോതിലുള്ള റീബിൽഡും ആവശ്യമുണ്ട്. പക്ഷേ അതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു മാനേജറാണല്ലോ ആദ്യം വേണ്ടത്. ആരെ കിട്ടും എന്നുള്ളതാണ്. ബയേണിനെ പോലെയുള്ള ഒരു ജയൻറ്റ് ക്ലബിനെ മാനേജ് ചെയ്യാൻ മാനേജർമാരെ സംബന്ധിച്ചോളം അവർ പിന്നെ ക്യൂവിൽ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് സാധാരണഗതിയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അവരുടെ ചോയ്സസ് തന്നെ, അവരുടെ ബോർഡിൻ്റെ ചോയ്സസ് തന്നെയാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് കാണാം ബയേണിലേക്ക് ആര് ചെന്നെത്തും എന്നുള്ള ഒരു കാര്യത്തിൽ. അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ തോമസ് ടുക്കൽ എന്ന് പറയുന്ന അവരുടെ നിലവിലത്തെ മാനേജറെ സംബന്ധിച്ചിടത്തോളം പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ റയൽ മാഡ്രിഡിനെതിരെയുള്ള ആ ഒരു കടമ്പ കടന്നുകൊണ്ട് മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് ബയൺ മ്യൂണിക്കിനെ എത്തിക്കുക എന്നുള്ളതാണ്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമാണത്. ഇനി ലൊപ്പറ്റെഹിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്തുകൊണ്ട് വെസ്റ്റ് ഹാം അദ്ദേഹത്തെ ചൂസ് ചെയ്തു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് സൗദിയിൽ നിന്നുള്ള ഓഫർ വന്നതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, മറ്റ് ഓഫറുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നെ ചൂസ് ചെയ്തിരിക്കുന്നത് വെസ്റ്റ് ഹാമിൻ്റെ മാനേജറാകാനാണ്. അപ്പോൾ എന്താ സംഭവം, ആള് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ വൂൾസിൻ്റെ മാനേജറായിട്ട് പ്രീമിയർ ലീഗിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ക്ലബിനെ ഏറ്റെടുക്കുമ്പോൾ ക്ലബ്ബ് ടേബിളിൽ ബോട്ടം ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുള്ള സിറ്റുവേഷനിലാണ് അദ്ദേഹം ആ ക്ലബിൻ്റെ ജോലി ഏറ്റെടുക്കുന്നത്. എന്നിട്ട് നല്ലൊരു പണി അവിടെ ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അതായത് ഇരുപത്തിയേഴ് മത്സരങ്ങളിൽ പത്ത് ലീഗ് വിജയങ്ങൾ വൂൾസ് അദ്ദേഹത്തിൻ്റെ കീഴിൽ സ്വന്തമാക്കുന്നു. അങ്ങനെ ആ ഒരു സീസണിൽ ഫിനിഷ് ചെയ്യുന്നത് പതിമൂന്നാം സ്ഥാനത്തായിരുന്നു. അങ്ങനെ ഒരു എന്താണ് ബോർഡുമായിട്ടുള്ള ചെറിയ പ്രശ്നത്തിൻ്റെ പുറത്ത് അദ്ദേഹം അവിടുന്ന് പോകാനുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. അദ്ദേഹത്തെ സാക്ക് ചെയ്തതായിരുന്നില്ല, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് അവിടെ നിന്ന് പടിയിറങ്ങുകയായിരുന്നു Lopetegui. അപ്പോൾ ഈ ലൊപ്പറ്റെഹിയുടെ കരിയർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ കരിയറിൽ അപ്സ് ആൻഡ് ഡൗൺസുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും എല്ലാവരും ഓർക്കുന്നുണ്ടാവുക ആ ഒരു സ്പെയിനിൻ്റെ മാനേജറായിട്ട് അദ്ദേഹം ഇരിക്കുന്ന സാഹചര്യത്തിൽ റയൽ മാഡ്രിഡിൻ്റെ ജോബ് ഏറ്റെടുത്തിട്ടുള്ള ആ ഒരു കോൺട്രവേഴ്സി സംഭവിച്ചത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അദ്ദേഹം സ്പെയിനിൻ്റെ മാനേജറായിട്ട് മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുകയായിരുന്നു സ്പാനിഷ് നാഷണൽ ടീം. അങ്ങനെ ഇരുപത് മത്സരങ്ങളിൽ അൺബീറ്റണൊക്കെ ആയിരുന്നു സ്പെയിന് അദ്ദേഹത്തിൻ്റെ കീഴിലുണ്ടായിരുന്നത്. പക്ഷേ വേൾഡ് കപ്പിൻ്റെ തലേ ദിവസം അദ്ദേഹത്തെ സ്പെയിൻ സാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന് സ്പെയിനിനെ നയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ഒരു റയൽ മാഡ്രിഡിൻ്റെ ജോബുമായി ബന്ധപ്പെട്ടുള്ള ഒരു കോൺട്രവേഴ്സി വരുന്നു. പിന്നെയോ റയൽ മാഡ്രിഡിലും അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പതിനാല് മത്സരങ്ങൾ മാത്രമേ റയൽ മാഡ്രിഡിൽ അദ്ദേഹം മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആറ് മത്സരങ്ങൾ വിജയിക്കുകയും ആറ് മത്സരങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് സാക്ക് ചെയ്യുകയും ചെയ്തു. പിന്നെയാണ് അദ്ദേഹം റയലിൽ നിന്ന് സെവിയയിലേക്ക് പോവുകയും അവിടെ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വീണ്ടും നല്ല ഗ്രാഫ് നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെവിയയിൽ അദ്ദേഹം യൂറോപ്പ ലീഗ് കിരീടമൊക്കെ സെവിയക്ക് നേടിക്കൊടുക്കുന്നു. നമുക്കറിയാം സെവിയ ആണെങ്കിൽ അത്തരത്തിൽ ഈ ടൈറ്റിലടിക്കുന്നതിൽ വമ്പന്മാരാണെന്നുള്ളൊരു കാര്യം നമുക്കറിയാം. പല മാനേജർമാരുടെ കീഴിലും അവരത് സ്വന്തമാക്കിയിട്ടുണ്ട്. മെൻഡലിവാറിൻ്റെ കീഴിൽ പോലും അവർ ടൈറ്റിലടിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു, യൂറോപ്പ ലീഗ് ടൈറ്റിൽ. എന്തായാലും അങ്ങനെ Lopeteguiയുടെ കരിയറിൽ ഈ സെവിയയിലുള്ള സമയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാല് വർഷങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന നാല് വർഷങ്ങളിൽ മൂന്ന് ടോപ്പ് ഫോർ ഫിനിഷസൊക്കെ അവർക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ സെവിയക്ക് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നെ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങാൻ തീരുമാനിക്കുന്നതും പിന്നീട് പ്രീമിയർ ലീഗിൽ അദ്ദേഹം വരുന്നതും പിന്നീട് നടന്നത് നമുക്കറിയാം. ഇപ്പം എന്തായാലും ഇനി ഹാമേഴ്സിൻ്റെ മാനേജറായിട്ടാണ് അദ്ദേഹം പ്രീമിയർ ലീഗിലേക്ക് തിരിച്ച് വരുന്നത്. അപ്പോൾ അതാണ് Lopeteguiയുടെ കഥ. അപ്പോൾ ഇതാണ് ചില മാനേജീരിയൽ അപ്ഡേറ്റ്സ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഇന്ന് രാത്രി മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള മത്സരമുണ്ട്. അതിൽ ഹാരി മഗ്വയറിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ് ഇഞ്ചുറി മൂലം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മറ്റൊരു പ്രധാന ഇഞ്ചുറി ഇഷ്യൂ സംഭവിച്ചിരിക്കുകയാണ്. ബ്രൂണോ ഫെർണാണ്ടസും കളിക്കില്ല എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് കേൾക്കുന്നത്. ക്രിസ്റ്റൽ പാലസ് ആണെങ്കിൽ നമുക്കറിയാം ഈ പുതിയ മാനേജറിൻ്റെ കീഴിൽ, ഒലിവർ ഗ്ലാസ്നറിൻ്റെ കീഴിൽ മികച്ച രീതിയിലുള്ള ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സെലസ് പാർക്കിലാണ് മത്സരം. അപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ സീസണിൽ ആ ഒരു ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബെയർ മിനിമം ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിലവിൽ ഇന്നലത്തെ ചെൽസിയുടെ അഞ്ച് പൂജ്യത്തിൻ്റെ വെസ്റ്റ് ഹാമിനെതിരെയുള്ള ആ ഒരു ത്രാഷിങ്ങിന് ശേഷം പിന്നെ ടേബിളിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ചെൽസി യുണൈറ്റഡിനേക്കാൾ ഒരു മത്സരം കൂടുതൽ കളിച്ചിട്ടുണ്ട്. ഏഴാം സ്ഥാനത്താണ് ചെൽസി ഇരിക്കുന്നത്. യുണൈറ്റഡിനും ചെൽസിക്കും ഒരേ പോയിന്റ്സ് ആണുള്ളത്. പക്ഷേ ഗോൾ ഡിഫറൻസിൽ ചെൽസിയാണ് ഏഴാം സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ക്രിസ്റ്റൽ പാലസിനെതിരെയുള്ള മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മത്സരമാണ്. അപ്പോൾ അതിൽ പിന്നെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർ അവർ എട്ടാം സ്ഥാനത്ത് തന്നെ തുടരേണ്ട ഒരു സാഹചര്യം വരും. പിന്നെ നമുക്കറിയാം അവർക്ക് ആഴ്സണലുമായിട്ടുള്ള മത്സരമൊക്കെയാണുള്ളത്. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം പൊച്ചറ്റീനോയുടെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ഓൺസ്റ്റൈൻ തന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെൽസിയുടെ ഓണർഷിപ്പ് പൊച്ചറ്റിനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു അൾട്ടിമേറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പ ലീഗ് ഫിനിഷ് വേണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ യൂറോപ്പ ലീഗിലേക്ക് ക്വാളിഫിക്കേഷൻ നേടണം. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ അടുത്ത സീസണിലും തുടരാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം ആ ഒരു ടോപ്പ് സിക്സ് ഫിനിഷിനുള്ള ഒരു സാധ്യതയുണ്ട്. ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും യൂറോപ്പ ലീഗ് കളിക്കാനുള്ള ഒരു ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു പുതിയ ടാക്ടിക്കൽ സ്വിച്ചൊക്കെ പൊച്ചറ്റിനോ നടത്തിയത്, പ്രത്യേകിച്ച് കുക്കുറയൊക്കെ ആ ഒരു മിഡ്ഫീൽഡിൽ ഇൻവേർട്ട് ചെയ്ത് യൂസ് ചെയ്യുന്ന രീതി, അതിലൂടെ കൈസേഡോയെ അൺലോക്ക് ചെയ്തിട്ടുള്ള രീതി, കോണ ഗാലഗറിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പാമറിൻ്റെയും മധുക്കേൻ്റെയും ഒക്കെ ഇൻഫ്ലുവൻസ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെന്താണ്, സ്വാഭാവികമായിട്ടും മൊത്തത്തിൽ ടീം റിജുവനേറ്റ് ചെയ്തിട്ടാണ് കളിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനിൽ. കഴിഞ്ഞ രണ്ട് ആഴ്ചകളായിട്ട് പ്രത്യേകിച്ച് ആ ഒരു വില്ലക്കെതിരെയുള്ള ആ ഒരു സെക്കൻഡ് ഹാഫ് മുതൽ നമുക്ക് ഈ ഒരു ടാക്ടിക്കൽ സ്വിച്ചും കാര്യങ്ങളും നടത്തിയതിന് ശേഷമുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ കാണുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും പ്രഷർ ഇല്ലാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവമാണ്. കാരണം എന്താണ്, ആ ഒരു പ്രഷർ ഈ ഈ യങ് ഫുട്ബോളേഴ്സിൻ്റെ തലയിലില്ല നിലവിലത്തെ സിറ്റുവേഷനിൽ. ഇത് എൻഡ് ഓഫ് the season സംഭവമാണ്. അപ്പോൾ പൊച്ചറ്റിനോ എന്ന് പറയുന്ന മാനേജറും എന്തുകൊണ്ട് അദ്ദേഹം ഇത്രയും സമയമെടുത്തു ഇത്തരത്തിലൊരു ടാക്ടിക്കൽ സ്വിച്ച് നടത്താൻ എന്നുള്ളത് ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ശരിയാണ്, ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് വർക്കൗട്ട് ആകുന്നുണ്ട്. ഇനി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയുള്ള എവേ മത്സരമുണ്ട്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആ റിലഗേഷൻ ബാറ്റിലിരിക്കുന്ന ഒരു സൈഡാണ്. അവർ ഓൾമോസ്റ്റ് സേഫ് ആകും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ആ മത്സരം വളരെ ടഫായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ടോപ്പ് സിക്സ് ബാറ്റിലിന് അല്ലെങ്കിൽ ടോപ്പ് സിക്സിൽ ഫിനിഷ് ചെയ്യാൻ നിലവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ന്യൂകാസിൽ യുണൈറ്റഡും ചെൽസിയും കൂടിയിട്ടുള്ളൊരു ഒരു പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെവൻത്ത് ഫിനിഷ് ചെയ്താൽ കോൺഫറൻസ് ലീഗ് ആയിരിക്കും കിട്ടുക. ഇനി വേറൊരു സംഭവമുണ്ട്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എഫ് എ കപ്പിൻ്റെ ഫൈനലിലുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എങ്ങാനും പിന്നെ ആ ഒരു ടോപ്പ് സിക്സിന് പുറത്ത് ഫിനിഷ് ചെയ്തിട്ട് അവർ F A cup title Manchester സിറ്റിയെ പരാജയപ്പെടുത്തിയിട്ട് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് യൂറോപ്പ ലീഗിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്താണ്, സിക്സ്ത് ഫിനിഷ് ചെയ്യുന്ന പ്രീമിയർ ലീഗിലെ സൈഡിന് യൂറോപ്പ ലീഗ് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കില്ല, ഇൻ കേസ് യുണൈറ്റഡ് ടോപ്പ് സിക്സിന് പുറത്തായിട്ടാണ് എഫ് എ കപ്പ് അടിക്കുന്നതെങ്കിൽ. ഇനി അവർ ടോപ്പ് സിക്സിനകത്തിരുന്നിട്ട് എഫ് എ കപ്പ് അടിച്ചു കഴിഞ്ഞാൽ ടോപ്പ് സിക്സിലുള്ള പിന്നെ അതായത് അഞ്ചാം സ്ഥാനക്കാർക്കും ആറാം സ്ഥാനക്കാർക്കും പിന്നെ യൂറോപ്പ ലീഗ് കളിക്കാൻ പറ്റും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ആ ഒരു കോൺഫറൻസ് ലീഗ് ഈ ഈ സ്ക്വാഡിനെ വെച്ചിട്ട് കോൺഫറൻസ് ലീഗ് പോരാ, നമുക്കറിയുന്നൊരു സംഭവമാണ്. ബെയർ മിനിമം യൂറോപ്പ ലീഗ് എങ്കിലും വേണം എന്നുള്ള ഒരു ഡിമാൻഡാണ് ഓണർഷിപ്പ് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഓൺസ്റ്റൈനൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതോടൊപ്പം തന്നെ ഈ ഒരു ടാക്ടിക്കൽ സ്വിച്ചിൽ ഒരു ഒരു ത്രീ ടു ഫൈവ് രീതിയിലാണ് ചെൽസി പൊസിഷനിൽ വർക്ക് ചെയ്യുന്നത്. ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളതാണ്. അത് ചില സാഹചര്യങ്ങൾ ഫോർ ടു ഫോർ ആയിട്ട് മാറുന്ന സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ കുക്കുരെ ഇൻവേർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഡിഫൻസിൽ ആ ഒരു ത്രീ അറ്റ് the back ആകുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ബദീഷിയിലാണെങ്കിലും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ചലോബയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. തിയാഗോ സിൽവ ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ വെസ്റ്റ് ഹാമിനെതിരെ മികച്ച രീതിയിൽ കളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പാസിംഗ് എബിലിറ്റി ഒക്കെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ബദീഷിലിൻ്റെ ഒക്കെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൗണ്ടർ പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു ഹൈലൈൻ കീപ്പ് ചെയ്തിട്ട് ആ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക് വന്നിട്ട് ബോൾ വിൻ ചെയ്യുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഇത്തരത്തിലുള്ള ഈ ഒരു സിസ്റ്റത്തിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ ബദീഷിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ ഒരു ക്വാളിറ്റി ഫുട്ബോളറാണ്. കോൺഫിഡൻസിൻ്റെ ഒരു പ്രശ്നമാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഡിസാസിയുടെ കൂടെ കളിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കൂടുതൽ മിസ്റ്റേക്സുകൾ നമ്മൾ കാണുന്നത്. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. അല്ലാത്ത പക്ഷം ബദീഷിയിൽ പിന്നെ ഒരു എബിലിറ്റി ഉള്ള ഫുട്ബോളറാണ്. അപ്പോൾ എന്തായാലും ഈ യങ് ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ നിലവിൽ ഞാൻ പറഞ്ഞ പോലെ പ്രഷറില്ലാത്ത സിറ്റുവേഷനിൽ അവർക്ക് ഫ്ലറിഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി വീണ്ടും ആ ഒരു ടോപ്പ് സിക്സ് എന്നുള്ള ആ ഒരു പിന്നെ പ്രതീക്ഷ തലയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇനി എങ്ങനെ പെർഫോം ചെയ്യുന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പിന്നെ ഈ ടീം മെച്യൂറായി വരുന്നുണ്ട്. ഇപ്പോൾ മധുക്കയൊക്കെ ഇന്നലെ നീക്കോ ജാക്സന് കൊടുത്തിട്ടുള്ള ആ ഒരു അസിസ്റ്റൊക്കെ അതൊക്കെ ശരിക്കും ആ ഒരു മെച്യൂരിറ്റിയുടെ ഭാഗമായിട്ട് കാണുന്ന സംഭവങ്ങളാണ്. അതോടൊപ്പം തന്നെ നിക്കോ ജാക്സൺ ഇമ്പ്രൂവ് ആകുന്നുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിന് അദ്ദേഹം അടിച്ചിട്ടുള്ള രണ്ടാമത്തെ ഗോളുള്ള അദ്ദേഹത്തിൻ്റെ കമ്പോഷർ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് തന്നെയാണ് നമ്മൾ ഒരു സ്ട്രൈക്കറിൽ നിന്നും കാണാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു സംഭവം. പിന്നെന്താണ്, ഓൾറെഡി കുറേ ഗോളുകൾ അടിച്ചതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രഷർ ഉണ്ടായിരിക്കില്ല. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. ഈ പ്രഷർ എന്ന് പറയുന്നതും മെൻറ്റൽ പ്രൊഫൈൽ എന്ന് പറയുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഈ യങ് ഫുട്ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും പറയുകയാണ്, ഇപ്പം എന്താണ് പ്രഷറില്ല, ആ ഒരു സീസണിൻ്റെ എല്ലാ പ്രഷറും തലേന്ന് പോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവർക്ക് കുറച്ചുകൂടി ഫ്രീ ആയിട്ട് കളിക്കാൻ പറ്റും. പിന്നെ പൊച്ചറ്റിനോയുടെ ഈ ഒരു ടാക്ടിക്കൽ സ്വിച്ച് അത് പോസിറ്റീവായിട്ട് ടീമിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താണ്, ഈ നിക്കോ ജാക്സണൊക്കെ ഇനിയും ഇമ്പ്രൂവ് ആകും അടുത്ത സീസണിൽ. നല്ലൊരു എലീറ്റ് നമ്പർ നയനോട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബേർഡൻ ഈ ചെങ്ങായുടെ തലേന്ന് പോകും. ഇപ്പോൾ ഗോളടിക്കേണ്ട ഫുൾ ബേർഡൻ ആ ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ തലയിലാണല്ലോ. അത് മാറിക്കഴിഞ്ഞാൽ തന്നെ ചെങ്ങായിക്ക് പിന്നെ കളിയിൽ വീണ്ടും കുറേ ഇമ്പ്രൂവ്മെൻറ്റ് വരും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ആ ഒരു സ്ട്രൈക്കറിൻ്റെ അടുത്തും കുറേ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുറച്ച് താരങ്ങളെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മുപ്പത് വയസ്സുള്ള മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെ കൊണ്ടുവരണമെന്നല്ല, പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള, അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്താ പറയുക ഒരു ടൈറ്റിൽ വിന്നിങ് സൈഡിലൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക പൂർണ്ണമായിട്ടും ആ ഒരു കരിയറിൻ്റെ തുടക്കകാലത്തല്ലാത്ത താരങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ അവർക്കൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി ടോപ്പ് സിക്സ് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പോച്ചറ്റിനോ അവിടെ തുടരാനുള്ളൊരു സാധ്യതയുണ്ട്. നിലവിലത്തെ സിറ്റുവേഷനിൽ ചെൽസിക്ക് ഇനി മൂന്ന് മത്സരങ്ങൾ ബാക്കിയുണ്ട്. ആ മൂന്ന് മത്സരങ്ങൾ വിജയിക്കുക എന്നുള്ളതായിരിക്കണം അവരുടെ ലക്ഷ്യമുള്ളത്.
യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അതേ ലക്ഷ്യം തന്നെയാണ്, ന്യൂകാസിൽ യുണൈറ്റഡ് സംബന്ധിച്ചിടത്തോളം അതേ ലക്ഷ്യമാണ്. ന്യൂകാസിൽ യുണൈറ്റഡും മാഞ്ചസ്റ്റർ യുണൈറ്റഡൊക്കെ ഒരു കളിയുണ്ട് വരാനിരിക്കുന്നുള്ള കാര്യം ഓർക്കണമല്ലോ. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആണ്. ആ ഒരു ടോപ്പ് സിക്സ് ബാറ്റിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ലിവർപൂൾ സ്പേഴ്സിനെ ഇന്നലെ ത്രാഷ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു മത്സരത്തിൽ സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായി മൂന്ന് മത്സരങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അവരുടെ ടോപ്പ് ഫോർ ഹോപ്സ് തീർന്നിട്ടുണ്ട്, അത് നമുക്ക് അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം യൂറോപ്പ ലീഗിൽ ഫിഫ്ത്ത് മിക്കവാറും അവർ ഫിനിഷ് ചെയ്യുന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത മത്സരം ബേൺലിക്കെതിരാണ്. അത് അവർ ജയിക്കാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.